പാവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോധം കെട്ടുകിടക്കുന്ന ശങ്കരനാരായണൻ്റെ മുഖത്തേക്ക് ഗുണ്ടകൾ വെള്ളം തളിക്കുന്നുണ്ട്. ബോധം വരുന്ന ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാണ്, എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്? ഇത് കേട്ട് ഗുണ്ടകൾ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ സാറിന് ബോധം വന്നോ? പിന്നെ പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു പ്രശ്നം, അത് സോൾവ് ആയാൽ സാറിന് ഇവിടെ നിന്നും നല്ല ആരോഗ്യത്തോടു കൂടെ പോവാം. സാറിനറിയാലോ ജിൽ കമ്പനിയെക്കുറിച്ച്, അവരുടെ ഒരു കേസ് കോടതിയിൽ നടക്കുന്നുണ്ടല്ലോ, അത് വിധി പറയാൻ പോകുന്നത് സാറല്ലേ? അതിന് അവർക്ക് അനുകൂലമായൊരു വിധി സാറ് പറയണം. അതിന് വേണ്ടിയിട്ടാണ് സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നാളെ ഞങ്ങൾ സാറിനെ കോടതിയിലെത്തിക്കും. സാറ് ഞങ്ങൾക്ക് അനു അനുകൂലമായൊരു വിധി പറയുമോ? ഞാനും സാറും ഞങ്ങളും സാറുമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷേ ഞങ്ങളെ ഏൽപ്പിച്ചത് ആ വലിയ ആൾക്കാരാണ്. ഇതിന് ഇതിന് അനുകൂലമായ ഒരു വിധി പറയണം സാർ. എങ്കിൽ മാത്രമേ സാറിനെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ സാറിന് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടായിരിക്കുന്നത് ഞങ്ങൾക്കറിയാം. അതിനുള്ള മെഡിസിനും കഴിക്കുന്നുണ്ടായിരിക്കുമല്ലോ. പിന്നെ ഒരു തുള്ളി വെള്ളമോ ഭക്ഷണമോ ഞങ്ങൾ തരത്തില്ല. സാറിന് പിന്നീട് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിയാലോ. സാറ് എന്ത് പറയുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശങ്കരനാരായണന് ഒരു കൂസലുമില്ല. സാറ് പറയുന്നുണ്ട്, അതെ ഞാനിതുകൊണ്ടൊന്നും തളരില്ല, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യ്, എനിക്ക് നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയും പറയാൻ പറ്റത്തില്ല. ഈ കമ്പനി അവിടെ പ്രവർത്തിച്ചാൽ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു പ്ര ഒരു വിധിയും ഞാൻ പറയത്തില്ല. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറയുന്നുണ്ട് ശങ്കരനാരായണൻ. ഗുണ്ടകൾ അവിടെ നിന്നും പോകുന്നുണ്ട്. എന്നാൽ സാർ ഇവിടെ കിടക്ക് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. നമ്മുടെ നന്ദിനിയാണെങ്കിൽ കുടുംബത്ത് വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. നമ്മുടെ ശ്രീജയോടും വിശ്വത്തോടുമായി പറയുന്നുണ്ട്, നിങ്ങൾ ഈ വീടിന് വേണ്ടി എന്ത് ചെയ്തു? ഈ വീട് വീടിന് വേണ്ടി ചെയ്യുന്നതെല്ലാം ഇവിടുത്തെ അച്ഛനും എൻ്റെ ഭർത്താവുമാണ്. വീട്ടു ചിലവിനുള്ള കാശൊക്കെ കൊടുക്കുന്നത് അവരല്ലേ? വിശ്വേട്ടാ, നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങൾ മൂന്ന് നേരവും വെട്ടി വിഴുങ്ങുന്നേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് വിശ്വവും ശ്രീജയും ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ. ശ്രീജയാണെല്ലാം ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ഒന്നും രണ്ടും പറഞ്ഞ് നിർത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല. നന്ദിനി അങ്ങ് മനസ്സിലുള്ളതെല്ലാം വെട്ടി തുറന്നങ്ങ് പറയുക, ഏ എൻ്റെ ഭർത്താവാണ് ഇങ്ങനെ പണിക്ക് പോയതാതിരിക്കുന്നതെങ്കിൽ അമ്മ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എൻ്റെ വിനയേട്ടനെ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. ഇവിടെ ഇഷ്ടമുള്ളത് വിക്രമിനെയും വിശ്വ വിശ്വൻ ചേട്ടനെയും മാത്രമാണ്. അതെനിക്ക് പണ്ടേ അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഇത്രയും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമെങ്കിലും ആയില്ലേ ചേച്ചി? ഇത്രയും വർഷത്തിനിടയ്ക്ക് ഈ ഒരു മാസം ജോലിക്ക് പോയിട്ട് ഒരു അയ്യായിരം രൂപ മാത്രമല്ലേ ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുള്ളൂ. അതിനുള്ളിൽ എത്ര വർഷമായി ചേച്ചി? ഇത്രയും വർഷമായിട്ട് ഒരു രൂപ പോലും ആ ചേട്ടൻ ഈ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ ഭർത്താവ്. കുറച്ച് കാശാണെങ്കിലും എൻ്റെ ഭർത്താവ് എടുക്കുന്നില്ലേ ഏ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നന്ദിനി. ഇത് കേട്ട് നമ്മുടെ വേ ശ്രീജ കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടുന്നുണ്ട്. നമ്മുടെ വിശ്വമാണെങ്കിൽ പിറകെ ചെല്ലു ചെല്ലുകയാണ്. വിശ്വം ചെല്ലുന്ന സമയത്ത് കമിഴ്ന്ന് കിടന്ന് നമ്മുടെ ശ്രീജ കരയുകയാണ്. വിശ്വം പറയുന്നുണ്ട്, ശ്രീജ നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ഞാൻ ജോലിക്ക് പോകാഞ്ഞിട്ടല്ലല്ലോ, ജോലിക്ക് പോയപ്പോൾ ഇങ്ങനൊരു പ്രശ്നത്തിൽ കുടുങ്ങിപ്പോയി. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, എൻ്റെ സ്റ്റാറ്റസിനെ പറ്റി എൻ്റെ പഠിപ്പിനും പറ്റിയ ഒരു ജോലി ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവമേ എന്താണ് ഞാൻ ഇനി ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നാണമില്ല മനുഷ്യൻ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ. ഏ ഒരു ഭാര്യയും കുട്ടിയുമുണ്ട്, എന്നിട്ട് അവർക്ക് ചിലവിന് കൊടുക്കുന്നില്ല. കണ്ടില്ലേ നന്ദിനി വിളിച്ച് പറയുന്നത്? അവൾ കേട്ടിട്ട് എൻ്റെ മനസ്സ് ഉരുകയാണ്. നാണം കെട്ട് നിൽക്കുകയല്ലേ ഞാൻ. അവൾ ചോദിക്കുന്ന അതേ ചോദ്യം ഞാൻ ചോദിക്കുക നിങ്ങളോട്, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്യുന്നത്? ഈ ഇത്രയും വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു സാരിയെങ്കിലും നിങ്ങളെനിക്ക് നിങ്ങൾ അധ്വാനിച്ച കാശ് കൊണ്ട് എടുത്തു തന്നിട്ടുണ്ടോ? എല്ലാം ചെയ്തു തരുന്നത് അച്ഛനും അമ്മയുമല്ലേ. എന്തിനു പറയണു, നമുക്കൊരേ ഒരു മകളല്ലേ ഉള്ളൂ. അവളെ ഇന്നേ വരെ ഒരു നോക്ക് കാണാൻ വേണ്ടി പോകാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ള കാശ് പോലും എൻ്റെ കയ്യിലില്ല. എത്ര ഞാൻ ആഗ്രഹിക്കുന്നറിയുന്നറിയോ, എൻ്റെ മോളെ ഇവിടെ കൊണ്ടുവന്ന് അവളെ ഊട്ടണം, ഉറക്കണം, സ്കൂളിൽ പറഞ്ഞയക്കണം എന്നെല്ലാം എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള ഒരു സാഹചര്യം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ കൊണ്ടുവരാത്തത്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്ക് മനുഷ്യ എന്ന് പറയാട്ടോ. അപ്പോൾ വിക്രം വിശ്വം പറയുന്നുണ്ട്, എന്ത് നീ എന്താ നന്ദിനി പറയുന്നത് പോലെ തന്നെ പറയുന്നത്? ശ്രീജെ നിനക്കെല്ലാ കാര്യങ്ങളും അറിയാവുന്നതല്ലേ, എൻ്റെ കാര്യങ്ങൾ നിനക്കറിയാവുന്നതല്ലേ ശ്രീജ, നീ എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ അതിര് വിട്ട് സംസാരിക്കുന്നു എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട് വിശ്വം. പക്ഷേ ശ്രീജ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അധ്വാനിക്കാൻ പോകാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഒരു വിവാഹം കഴിച്ചത്? ഏ നിങ്ങൾക്ക് ഭാര്യയും മക്കളെയും പോറ്റാനുള്ള കഴിവില്ലെങ്കിൽ കഴിവില്ലാത്ത നിങ്ങൾ ഒരാണാണോ എന്ന് ചോദിക്കുക കേട്ടോ. ഈ ചോദ്യം കേട്ടതും വിശ്വം ഒറ്റയടി കവിളിലങ്ങ് കൊടുക്കുക, ശ്രീജയുടെ കവിളിൽ കൊടുക്കുന്നുണ്ട്. ആ അടി കിട്ടിയതും നമ്മുടെ ശ്രീജ വല്ലാതാവുകയാണ്. ആദ്യമായിട്ടാണ് ശ്രീജയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ഇത് കേട്ട് പുറത്ത് ഈ പ്രശ്നങ്ങളെല്ലാം പുറത്തു നിന്ന് എല്ലാവരും കേൾക്കുന്നുണ്ട്. അടി കിട്ടിയതും വേദ അകത്തേക്ക് വരുന്നുണ്ട്. വിശ്വമാണെങ്കിൽ പുറത്തേക്ക് പോവുകയാണ്. നിൽക്കവിടെയെന്ന് പറയുന്നുണ്ട് അച്ഛൻ. നമ്മുടെ കമലാമ്മയും വിശ് വേദയും ചെന്ന് ശ്രീജച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. മാഷ് വിശ്വത്തോട് ചോദിക്കുന്നുണ്ട്, എന്താടാ വിശ്വം, എന്താണ് ഈ പ്രശ്നം? ഏ നീ എന്തിനാ അവളെ അടിച്ചേ? എടാ അവൾ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ശരിയല്ലേ? നീ അവളെ അടിച്ച് അതങ്ങ് ഒതുക്കി അല്ലേടാ? അവൾ ചോദിച്ചതേ കാര്യമല്ലേടാ? പിന്നെ സ്ത്രീകളടിക്കുന്നത് അത്ര മാന്യമുള്ള കാര്യ കാര്യമാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഇത് കേട്ട് സോറി അച്ഛാ, എങ്ങനെ സംഭവിച്ചു പോയി, ഞാൻ അറിഞ്ഞുകൊണ്ടല്ല എന്ന് വിശ്വം വളരെ ദയനീയമായി പറയുന്നുണ്ട്. ഞാൻ എന്താ അച്ഛാ ചെയ്യേണ്ടത്? നാട്ടിലുള്ളവരെല്ലാം എന്നെ കളിയാക്കി ചിരിക്കുന്നു, ഒരു ജോലിയില്ലാത്തവനെന്നും പറഞ്ഞ്. ഞാൻ ജോലിക്ക് പോകാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല അച്ഛാ, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഏതെങ്കിലും ജോലിക്ക് പോയി തുടങ്ങിയാൽ അതെനിക്ക് പറ്റുന്നുമില്ല. ഞാൻ എന്ത് ചെയ്യും അച്ഛാ, ഞാൻ മരിക്കട്ടെ എന്ന് ചോദിക്കാട്ടോ. ഇത് കേൾക്കുന്ന മാഷ് വിശ്വ എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. കമലാമ്മയും വേദിയും എല്ലാം അമ്പരം നിൽക്കുക കേട്ടോ വിശ്വത്തിൻ്റെ ചോദ്യം കേട്ട്. വിശ്വം വീണ്ടും പറയുന്നുണ്ട്, അല്ലാതെ ഞാൻ എന്ത് ചെയ്യാനാ അച്ഛാ, എന്നെ ആർക്കും ആവശ്യമില്ല.
ഞാനൊരു കൊള്ളരുതാത്തവനല്ലേ, കഴിവില്ലാത്തവൻ, ഞാൻ മരിക്കുന്നതല്ലേ നല്ലത്. എന്നിട്ട് ശ്രീജയോടായി പറയുന്നുണ്ട്, ശ്രീജെ നീ എന്തിനാ എൻ്റെ ഭാര്യയായിട്ടിരിക്കുന്നത്? വേണ്ട, നീ പൊക്കോ, നീ നിൻ്റെ ജീവിതമെങ്കിലും നോക്ക്, നീ നിൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ എവിടുന്നെങ്കിലും കാശുണ്ടാക്കി നിന്നെ നിൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കി തരാം, അല്ലാതെ എൻ്റെ കയ്യിലൊരു മാർഗവുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് നമ്മുടെ വേദ വിശ്വേട്ടനോട് പറയുന്നുണ്ട്, വിശ്വേട്ടാ നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഏ നിങ്ങൾക്കെന്താ കുട്ടികളിയാണോ ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞാലേ? നിങ്ങൾ ആദ്യമേ ഇത് ആലോചിക്കണമായിരുന്നു. വിവാഹത്തിന് മുൻപ് ഒരു വിവാഹം വേണ്ടെന്ന് വെക്കണമായിരുന്നു. കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുമായിട്ട് അവരങ്ങ് ഉപേക്ഷിക്കാമെന്നോ? ആ ചിന്തയുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചേക്ക്. എന്നാൽ വേദ സംസാരിച്ചു തുടങ്ങിയതും നന്ദിനി ഇടയിൽ കയറി പറയുന്നുണ്ട്, എടി നീ എന്തിനാ ഇതിൽ ഇടപെടുന്നത്? അവർ തമ്മിലുള്ള പ്രശ്നം അവരങ്ങ് തീ തീർത്തോളും, നീ എന്തിനാടി സംസാരിക്കാൻ നിൽക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. ഉടനെ വേദ നന്ദിനിയുടെ നേരെ തിരിഞ്ഞ് പറയുന്നുണ്ട്, അതെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരി നിങ്ങളാ, നിങ്ങളവിടെ മിണ്ടാതിരിക്കെ, ഞാൻ വിശ്വേട്ടനോടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് വിശ്വേട്ടനോട് വീണ്ടും പറയുന്നുണ്ട്, വിശ്വേട്ട നന്ദിനി ചേച്ചിയെ ഇവിടുന്ന് എവിടേക്കും ഞങ്ങൾ പറഞ്ഞയക്കുന്നില്ല, നന്ദിനി ചേച്ചിയുടെ എല്ലാ കാര്യങ്ങളും വിശ്വേട്ടൻ തന്നെയാണ് തീരുമാനിക്കേണ്ടതും നോക്കേണ്ടതും. എന്നാൽ ഇവിടുത്തെ സംസാരമെല്ലാം കേട്ട് നമ്മുടെ വിക്രം അങ്ങ് അങ്ങോട്ടേക്ക് കയറി വന്ന് വരുന്നുണ്ട്. വിക്രം വേദ സംസാരിക്കുന്നതാണ് കേൾക്കുന്നത്. ഉടനെ തന്നെ വിക്രം പറയുന്നുണ്ട്, അതെ നീ എന്തിനാടി ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്? നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്? എന്താ കാര്യമെന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ വേദ വേദ വിക്രമിനോട് പറയുന്നുണ്ട്, അതെ വിക്രം, നീ നീ ഇവിടെ ആദ്യമുണ്ടായിരുന്നെങ്കിൽ ഈ ചേച്ചി പറഞ്ഞ കാര്യം, നന്ദിനി ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണമായിരുന്നു. അപ്പോഴേ ഇവിടുത്തെ എന്താ പ്രശ്നം ഉണ്ടായതെന്ന് യഥാർത്ഥമായി നിങ്ങൾക്കറിയാവുള്ളൂ. ഏ നന്ദിനി ചേച്ചി ഉണ്ടല്ലോ, കുറച്ച് മുമ്പ് നമ്മുടെ ശ്രീ ചേച്ചിയും വിശ്വേട്ടനെയും എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ? വായിൽ തോന്നുന്നത് എന്തെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പം അവർക്ക് ആകെ വിഷമിച്ചിരിക്കുക അവർ. അങ്ങനെയാണ് ഇവിടെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഈ ഒരു സ്ത്രീയാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പറയുക കേട്ടോ. ഇത് കേട്ട് നന്ദിനി, എന്ത്, ഞാനാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണക്കാരിയെന്നോ? എന്താ നീ പറഞ്ഞത് എന്ന് ചോദിച്ചത് വേദയുടെ നേരെ തിരിയുന്നുണ്ട്.